ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ milestone makers എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ എന്ന് അതിനെ വിളിക്കാൻ പറ്റില്ല, ഒരു ഹോട്ട് സീറ്റ് സെറ്റപ്പ്. ഈ ഒരു ഇന്റർവ്യൂ നാല് ദിവസം കൊണ്ട് ഏതാണ്ട് വൺ മില്യന് പുറത്ത് ആളുകൾ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ആങ്കറായിട്ട് വന്നത് രേണുവിനെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന വ്യക്തി ശാരിക എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്. ഇവരുടെ ഒരുപാട് ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. ഒരു നിലപാടും ഇല്ലാത്ത ഒരു ആങ്കറാണ് ഇവർ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതെന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണമെന്ന് ഇതിനകത്ത് കൃത്യമായി ഞാൻ കാണിച്ചു തരാം. രേണു സുധിയെ പറ്റി നമ്മൾ മുൻപും പല വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞ ആ ഒരു നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതേ നിലപാടിൽ തുടർന്ന് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത് രേണു സുധിയെ പറ്റിയല്ല, ആ ഇന്റർവ്യൂ എടുത്ത ആങ്കറിനെ പറ്റിയാണ്. കാരണം ഇന്റർവ്യൂ വൈറലായി, ആങ്കർ എയറിലായി, കമന്റ് സെക്ഷനിലാണെങ്കിൽ പൂരത്തെറിവിളി, അത്തരത്തിലുള്ള ഒരു സാധനമാണ് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് കാണിക്കുന്നത്. ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്ന തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നതാണ് ഹോട്ട് സീറ്റിന്റെ കൺസെപ്റ്റ്. എന്താണെങ്കിലും ആങ്കർ എയറിലായപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിന്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. എക്സ്പ്ലനേഷൻ ഒന്നും പറയാൻ പറ്റത്തില്ല, അതിനകത്തും ഇവരുടെ ഒരു അരഗൻസും ആ ഒരു അഹങ്കാരവും ഒക്കെ കൃത്യമായി കാണാൻ പറ്റും. അതിന്റെ അടിയിൽ തെറിവിളിയുണ്ട്. ആദ്യം നമുക്ക് ഇവരുടെ എക്സ്പ്ലനേഷൻ കാണാം. എക്സ്പ്ലനേഷൻ കണ്ടിട്ട് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. അതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിച്ചു. ഞാൻ കുറച്ച് പണിയെടുത്തു ഇതിനകത്ത്, അതുകൊണ്ടാണ്.
അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയ സംസാരം, പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. ഞാനും രേണു സുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണു സുധിയെ തെറി പറയാത്ത ആ, ഒരു ലക്ഷം പേരിൽ, അല്ല തെറി പറയാത്ത ആൾക്കാരിൽ വൺ പെർസെന്റ് ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണു സുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഏഹ് ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, രേണു സുധി വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ ആ, അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിലാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് രേണുസുധി അറിയിച്ചിരുന്നു. ആ ഒരു ഏഹ്, ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈകൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ ഈ, ഏം, രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ സം- അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ആ, ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്.
ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ തുടക്കം തന്നെ ഇവര് ഈ രേണുസുധിയായിട്ട് അടിച്ച് പിരിയുന്ന, അല്ലെങ്കിൽ രേണുസുധി അല്ല ഇവർ ഈ ഇറങ്ങി പോകുന്ന ഒരു സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഇന്റർവ്യൂവിനകത്ത് അതൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയാണ് രേണുസുധിയും ഇവരും എല്ലാവരും കൂടെ റീച്ചിന് വേണ്ടിയിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന പരി- കലാപരിപാടിയാണ്. ആളുകൾ ആ ഒരു സെൻസിൽ എടുത്തില്ല.
പക്ഷെ ഇവര് നമ്മളെ നമ്മുടെ മലയാളി സമൂഹത്തെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
കമ്പനിയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ് ഇട്ട് തന്നെ കേട്ടോ. രേണു നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഞാൻ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും തോന്നരുത്, നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക്
പ്രേക്ഷകർക്ക് നിലപാടില്ല ഗൈസ്, പ്രേക്ഷകർക്ക് നിലപാടില്ല. ഈ ഒരു വീഡിയോയിൽ ചേച്ചിയുടെ നിലപാടാണ് ഞാൻ മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വഴിയെ ചേച്ചിയുടെ നിലപാട് എന്താണെന്ന് കാണാം. ബാക്കി കേൾക്ക്.
എന്ത് ചെയ്യാൻ പറ്റും? ഒമ്പത് ലക്ഷം പേരാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി വൺ മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ ഏഴായിരം പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ ഏഴായിരം പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ
അപ്പൊ ഏഴായിരം പേര് ചേച്ചി വന്ന് തെറി വിളിച്ചിട്ടും ചേച്ചിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ ഇല്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല, പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ലെന്ന് ആ മുഖം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ആദ്യമായിട്ടാണ് ഇവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നത്. ആ വീഡിയോ ആയിട്ട് വന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് ചേച്ചിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. നല്ല തെറിവിളി കിട്ടിയതിന്റെ എല്ലാ ക്ഷീണവും ആ മുഖത്ത് കാണുന്നുണ്ട്. ഇനിയാണ് നമുക്ക് ചേച്ചിയുടെ നിലപാടിനെ പറ്റി പറയാനുള്ളത്. ചേച്ചി കുറേ ചാനലുകളിൽ പോയിട്ട്, പ്രത്യേകിച്ച് ഫോക്കസ് ടി വി എന്ന് പറയുന്ന ഒരു ചാനലിൽ പോയിട്ട് ഈ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ മാതിരി തൊട്ടിത്തരം കാണിച്ചത്. അപ്പൊ ഈ ഫോക്കസ് ടി വിക്കകത്ത് ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് വെക്കാം, അതാദ്യം നിങ്ങളൊന്ന് കാണുക.
സോഷ്യൽ മീഡിയയിലെ അകത്തിരിക്കുന്നവരുടെ അത്രയും പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ജനങ്ങൾ പബ്ലിക്കിന്റെ കമന്റിന് വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ഇവർ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ആ
അതെ, പബ്ലിക്കിന്റെ കമന്റിനാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അത് തന്നെ നമ്മൾ പറയുന്നത്.
കമന്റുകളൊക്കെ ഈ ഓൺലൈൻ മീഡിയയും അതോടൊപ്പം ഈ അവതാരികയെ വിട്ട മേലാളന്മാരും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിനിധികളും ഒക്കെ ഒന്ന് നോക്കിയാൽ കൊള്ളായിരിക്കും. കാരണം ഒരു ക്വസ്റ്റ്യൻസ് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് എന്ത് വൃത്തികേടുകളും ചോദിക്കാമെന്ന ലെവലിലേക്ക് ഓൺലൈൻ മീഡിയ തരംതാണ് പോകുന്നത്. അല്ലെങ്കിൽ തന്നെ കുറേയധികം പേരുദോഷങ്ങളുള്ള ഓൺലൈൻ മീഡിയയ്ക്ക്.
ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. എന്ത് ക്വസ്റ്റ്യനും പ്രിപ്പയർ ചെയ്ത് ഓൺലൈൻ മീഡിയ ഇത്രയും തരം താഴ്ന്നു പോകരുത് ചേച്ചി. എനിക്കിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം ക്വസ്റ്റ്യനും ആൻസറും ചേച്ചി തന്നെ ഇതിനകത്ത്. കാര്യം ഇത് മൊത്തം ഇത് ചേച്ചിയുടെ റിയാക്ഷൻ വീഡിയോ ആണ്, മനസ്സിലായി? ചേച്ചി തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന്റെ റിയാക്ഷൻ ചേച്ചി തന്നെ തരും. അതാണ് ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത. ഞാൻ വെറുതെ ഇങ്ങനെ പ്ലേ ചെയ്ത് പോത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പം ചേച്ചിയുടെ നിലപാടിന്റെ ആദ്യത്തെ ഘട്ടം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓൺലൈൻ മീഡിയ ആണെന്നും പറഞ്ഞ് ക്വസ്റ്റ്യനും പ്രിപ്പയർ ചെയ്ത് വന്നിരുന്ന് എന്ത് തൊട്ടിത്തരം നിങ്ങൾ കാണിക്കരുത് എന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചി എക്സാക്ട്ലി ആ ഒരു വീഡിയോക്ക് അത് കാണിച്ചേക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോ നിലപാട് നിലപാട് ഓക്കെ. അടുത്തത്,
വൃത്തികേട് വൃത്തികേട് തന്നെയല്ലേ അത്? ഇത്ര മേന്മയാക്കി എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക? ഇത്രയും ഇത്രയും ശുഷ്കിച്ച മനസ്സുള്ളവരായി പോലും നമ്മുടെ മലയാളി സമൂഹം പൗർണമി. ഇത്രയും അപരിഷ്കൃതമായ, ഇത്രയും ശുഷ്കിച്ച, ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള ഒരു സ്റ്റേറ്റ് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനുണ്ടെന്ന്.
പക്ഷേ ശാരിക, പുറമെ എല്ലാവരും.
മലയാളി സമൂഹം ഇത്രയും ശുഷ്കിച്ച ഇത്രയും വൃത്തികെട്ട സ്റ്റേറ്റ് ആണെന്നാണ് ഗൈസ് ചേച്ചിയുടെ അവകാശവാദം. ശരിയാ, നമ്മൾ ഇത്രയും വൃത്തികെട്ട ആൾക്കാരാണ്. ഇനി ചേച്ചിയുടെ ശുഷ്കിച്ച മനസ്സിനെ പറ്റി നമുക്ക് കാണാം. അതിനു വേണ്ടിയിട്ട് ചേച്ചി മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ രേണുവിൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് കാണേണ്ടിയിരിക്കും. ആദ്യം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ വീഡിയോ കാണാം.
പൈസ ഇല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം.
അപ്പൊ ചേച്ചി ചോദിച്ച ക്വസ്റ്റ്യനുകൾ കേട്ടല്ലോ. പൈസയ്ക്ക് വേണ്ടി മാത്രമാണോ നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്, എന്നാ പിന്നെ വേറെ വല്ല പണിക്കും പൊക്കൂടെ എന്നുള്ളൊരു സെറ്റപ്പിലാണ് ചോദ്യം ചോദ്യം. ഇനി ഈ മറ്റേ ഫോക്കസ് ടി വിയിൽ വന്ന് ചേച്ചിയുടെ വായ്ത്താളം അത് കേൾക്കണമേ. ഇതിന്റെ മറുപടി ചേച്ചി തന്നെ പറഞ്ഞു തരും.
ലോകത്ത് വിധവയാകുന്നത് ഒരു തെറ്റാണ്. വിധവയായാൽ അവർക്ക് ജീവിക്കണ്ടേ? ജീവിക്കാൻ മോഡലിങ്ങോ അഭിനയമോ പറ്റില്ലെന്നാണോ? അതോ അതിന് പർട്ടിക്കുലർ പേഴ്സൺസ് ഉണ്ടോ? രേണുസുധിയുടെ കാര്യം ഞാൻ പറഞ്ഞു. മനസ്സിലായി. എന്തൊക്കെ വൃത്തികേടുകളാണ് അവരൊരു റീൽ ചെയ്തതിന്റെ പേരിൽ ആദ്യം തൊട്ടേ അനുഭവിക്കും. ഇപ്പോഴും നിർത്തിയിട്ടില്ല. കലാപരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം റീൽസ് ഒന്നുമില്ല. രേണുസുധി കാണിക്കുന്ന വളരെ മാന്യമായ റീൽസ് അവർ ചെയ്യുന്നത്. അവർ അവരുടെ രീതിക്ക് അഭിനയിക്കുന്നു. അവരെ ആൾ വിളിച്ചിട്ടില്ല അവർ ചെല്ലുന്നത്. അവരുടെ സ്വന്തം ചാനലിൽ ഒരു കോപ്രായം കാണിക്കില്ല അവരെ.
ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് എന്തൊക്കെ വൃത്തികേടുകളാണ് ചേച്ചി പറഞ്ഞ ചേച്ചിക്ക് വല്ല ധാരണയുണ്ടോ? അപ്പൊ ഈ എല്ലാം ചേച്ചി തന്നെയാണ് പറയുന്നത്, മനസ്സിലായോ? വിധവയായ സ്ത്രീകൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പണിക്ക് പൊക്കൂടെ എന്നുള്ള തരത്തിലുള്ള ചോദ്യം ചോദിച്ച വ്യക്തിയാണ് ഈ ഡയലോഗ് ഇവിടെ നിന്ന് അടിച്ചേക്കുന്നത്. ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞ് എന്ത് തൊട്ടിത്തരം ചോദിക്കാമോ ചേച്ചി? ഏയ് ഇതൊന്നും അല്ല തൊട്ടിത്തരം, ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളു.
ഓക്കെ, രേണുസുധി അത് മൈൻഡ് ചെയ്യാതെ വിടുന്നു. അവർക്കത് വിഷയമല്ല, അവർ ജീവിച്ചോട്ടെ, തന്നെ കൊണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു ആളായിരുന്നു രേണുസുധി. പക്ഷേ അവരുടെ മകൻ, അതായത് സുധിയുടെ മകൻ, രേണുസുധിയുടെ മകൻ, രണ്ടാനമ്മയാണെങ്കിലും അമ്മയായിട്ട് തന്നെ വളർത്തുന്ന ആ കുട്ടി, അവനെയും ഈ ഒരു വിഷയത്തിലേക്ക് സൈബർ റോളുകൾ വലിച്ചിടുകയായിരുന്നു ഇന്റർവ്യൂ എന്ന ഒരു മാന്യമായ ഭാഷയിലൂടെ.
ശാരിക ചേച്ചി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കുറെ അലവലാതി ഇന്റർവ്യൂസ്, ഇന്റർവ്യൂ എന്ന് പറയുന്ന മാന്യമായ ഭാഷയിൽ ആ പയ്യനെയും ഇതിനകത്തോട്ട് വലിച്ചിട്ട്, അങ്ങനെ വലിച്ചിട്ട ചേച്ചി പറഞ്ഞ ഈ സൈബർ ഓളിയെ ഞാൻ കാണിച്ചു തരാം.
ആളാ ഞാൻ തന്നെ.
കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരല്ലേ?
ആ, മൂത്തമ്മ കോളേജിൽ
കോളേജിൽ പഠിക്കുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരും താങ്കളുടെ ഈ ഒരു കുപ്രസിദ്ധി ബാധിക്കുന്നില്ലേ?
എവിടുന്ന് ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അവർക്കൊരു നാണക്കേടും അങ്ങനെ തോന്നിയിട്ടില്ല?
കാരണം മൂത്ത മോൻ ഇളയത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല.
കണ്ടില്ലയോ? ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് വീട്ടിലിരിക്കുന്നവരെ വരെ ഇന്റർവ്യൂവിനകത്തോട്ട് അങ്ങ് വലിച്ചിട്ട് ആ പിള്ളേരെ പോലും വെറുതെ വിടത്തില്ല. ശാരിക ചേച്ചി പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. അടുത്ത വീഡിയോ കാണാം.
രേണുസുധി ഒരിടത്തും മോശമായിട്ടുള്ള രീതിയിൽ നടക്കുകയോ വസ്ത്രമഴിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ മാന്യമായിട്ട് അവർ അവരുടെ കലാപരമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നു, റീല് ചെയ്യുന്നു, ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നു. പക്ഷേ
ശരിയാണ്, അവർ മാന്യമായി തൊഴിൽ ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, എവിടെയും തുണിയൊന്നും അഴിച്ചിട്ടില്ല. ചേച്ചി പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആർക്കാണ് ഇവിടെ പ്രശ്നം? ആർക്കാണ് പ്രശ്നമുള്ള ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ലെവലിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ സത്യമാവോ?
ലോ ലെവലിലേക്കൊന്നും ഞാൻ പോയെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ സത്യം എന്ന് പറഞ്ഞില്ല. കാരണം എനിക്ക് എന്റെ ഇഷ്ടത്തിന് അഭിനയിച്ച് ഞാൻ ജീവിക്കുന്നു. അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എനിക്കറിയില്ല. ഞാൻ ആരെ തലേ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹം താങ്കൾ ചെയ്യാറില്ലേ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യ എന്നുള്ളത്?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്താ എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
മാന്യമായ രീതി നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടോ? വളരെ മാന്യമായ ഡ്രസ്സ് ഇരിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഇപ്പൊ എന്നാ വലിയ മാന്യമായ രീതിയിലൊക്കെ അഭിനയിച്ചൂടെ എന്നാണ് ചേച്ചി ഇപ്പൊ ചോദിക്കുന്നത്. ധാർമ്മിക ഉത്തരവാദിത്വം കാണണം. വളരെ വൃത്തികെട്ട ചിന്താഗതിയുള്ള മലയാളി നേരത്തെ പറഞ്ഞ ചേച്ചി തന്നെ.
ഞാൻ അത് തന്നെ കുഴപ്പം.
ഇത് തന്നെയാ കുഴപ്പം.
ഞാൻ എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
കാരണം താങ്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന കോമാളിത്തരങ്ങളെ ഓക്കെ വ്യക്തി താങ്കൾ വ്യക്തിപരം എന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം കൺമുമ്പിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ കാണിക്കാം.
അതെന്റെ വ്യക്തിപരമാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ
കാരണം ഇത് വ്യക്തിപരം,
എന്നാ ഡയലോഗ് അടിക്കുന്നേ? എവിടെങ്കിലും ചേച്ചി ഒന്ന് ഉറച്ചു നിക്ക് ചേച്ചി. എന്തെങ്കിലും എഴുതി കുറിച്ചെന്നും പറഞ്ഞിട്ട് വന്ന് ഇമാതിരി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇതിനൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു പേര് വിളിക്കും. ഞാൻ എന്തായാലും അത് സഭയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞില്ല ഗൈസ്, അടുത്ത വീഡിയോ കാണാം.
അതായത് നീ എന്റെ എല്ലാം കണ്ടോടാ, നിന്നെ ആരാടാ കാണിച്ചത്, നീ ആരാടാ എനിക്ക് പേരിട്ടത്, അതുപോലെ അവരെടുത്ത വസ്ത്രങ്ങളെ കുറിച്ച് എങ്ങനെ ഇങ്ങനെ മലയാളികൾക്ക് തരം താഴാൻ സാധിക്കുന്നു? രേണുസുധി നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നമ്മൾ അന്നത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തി അധ്വാനിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
എങ്ങനെ ഇങ്ങനെ തരം താഴാൻ പറ്റുന്നു ഗൈസ്? എങ്ങനെ തരം താഴാൻ പറ്റുന്നു? എങ്ങനെ തരം താഴാൻ പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ തരം താഴാൻ പറ്റുമെന്ന് കാണിക്കുന്ന ഒരു വേറൊരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ ജനങ്ങളെ കളിയാക്കുകയല്ലേ, സുധിച്ചേട്ടനെ അപമാനിക്കല്ലേ?
ജനങ്ങളെ കളിയാക്കുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ജോലി ചെയ്യുവാണ്.
മരിച്ചുപോയ അദ്ദേഹത്തെ, അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ഏ സുധിച്ചേട്ടൻ എന്തിനാ അപമാനിക്കുന്നത്? മരിച്ചുപോയ സുധിച്ചേട്ടൻ എന്തിനാ? സുധിച്ചേട്ടൻ ഇതാ ഒരിക്കലും
ഓഹ്, എങ്ങനെ ഇങ്ങനെ തരം താഴാൻ പറ്റുന്നു? സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ ഡിവോഴ്സ് ചെയ്ത് കഴിയത്തില്ലയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വല്ലാത്ത തരം താഴിൽ തന്നെ. ഇങ്ങനെയൊക്കെ തരം താഴാം കേട്ടോ.
സൂചന എനിക്കറിയാം. വഴക്ക് പിടിക്കുമ്പോൾ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആവുന്ന സൂചന പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിൽ. ആ സൂചന എനിക്കറിയാം. പിന്നെ എങ്ങനെ സൂചന ഡിവോഴ്സ് ആയി പോകും?
ഇപ്പൊ സുധിച്ചേട്ടൻ എന്തായാലും തുറന്നു വന്ന് പറയത്തില്ല, ഇതൊക്കെ താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സൂചന മരിച്ചു പോയില്ല, ഇനിയിപ്പോ സൂചന കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചു പോയതുകൊണ്ട് മരിച്ചു പോയതുകൊണ്ട് എന്ന് പറയാലോ.
അപ്പൊ അപ്പൊ ഞാൻ പറയാം, എന്ത് പറയാനല്ല, എനിക്കറിയാം ഞാൻ പറയും.
താങ്കളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ.
തീർച്ചയായിട്ടും അവകാശപ്പെടുന്നത്
താങ്കളാണെന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ. ചേച്ചി നേരത്തെ ചോദിച്ചാൽ ഉത്തരം ചേച്ചി തന്നെ വന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ എനിക്കത് പ്രത്യേകിച്ചൊന്നും പറയണ്ട, ഇങ്ങനെ പ്ലേ ചെയ്ത് പോയാൽ മതി. ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ, ഇനി ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ ഞാൻ എന്നുള്ള സ്റ്റെപ്പില്. സമാധി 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 കഴിഞ്ഞില്ല, ഇനിയും ഉണ്ട്.
ഈ ട്രോളുകളിലൂടെയൊക്കെ ഈ രേണുസുധിയെ കേൾപ്പിക്കുന്നത് വേറൊന്നുമല്ല, അല്ലെങ്കിൽ രേണുസുധിയെ പറയുന്നത് അവരും വളരെ മാന്യമായ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് വളരെ മാന്യമായ അഭിനയമാണ് അവർക്ക് അവർ അതിനകത്ത് കാഴ്ചവെക്കുന്നത്. അവരുടെ കഴിവുകൾക്കുള്ളിൽ നിന്നല്ലേ അവർക്ക് അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അവർ മഞ്ജു വാര്യരെ പോലെ അഭിനയിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല, കാരണം അവർ മഞ്ജു വാര്യർ വേറൊരു വ്യക്തിയാണ്.
അതെ അതെ, അവർക്കൊരു കഴിവുണ്ട്, അത് വെച്ചിട്ട് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. മഞ്ജു വാര്യരുടെ കൂട്ടൊന്നും അഭിനയിക്കാൻ പറ്റത്തില്ല. ആരാ ഇനി മഞ്ജു വാര്യരുടെ കൂട്ടൊക്കെ നിങ്ങളൊക്കെ അഭിനയിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അങ്ങനെയും ചില ടീംസ് ഒക്കെ വന്ന് ഇങ്ങനെ ഇവരുടെ അടുത്ത് ചോദിക്കും, നിനക്കൊക്കെ അഭിനയിക്കാൻ അറിയാവോടി എന്നൊക്കെ ചോദിക്കുന്ന ടീംസ് ഉണ്ട്. ഒന്ന് ഒരാളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്ക്.
രേണുസുധിയുടെ അഭിനയത്തിൽ അഭിനയം എന്ന് പറയാമോ? അപ്പൊ മറ്റു നായികമാരൊക്കെ എന്താണ്?
പറയണ്ട പറയണ്ട, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ ഞാൻ എന്റെ അഭിനയത്തിന് അഭിനയമെന്നേ പറയത്തുള്ളൂ.
അവരെയൊക്കെ
ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എനിക്കൊന്നും വിഷയമല്ല.
അവരെയൊക്കെ കളിയാക്കുന്ന ഒരു രീതിയല്ലേ?
എനിക്കറിയത്തില്ല, ഞാൻ ആരും കളിയാക്കുന്നില്ല.
ഇപ്പൊ നന്നായിട്ട് അഭിനയിക്കുന്ന മഞ്ജു വാര്യർ, നവ്യ നായർ, ശോഭന, ഇതിനെയൊക്കെ നമ്മൾ അഭിനയ നടനം എന്നൊക്കെ പറയുന്നത്.
ഞാൻ അതെ അതെ, അവരെ ഒന്നും ഞാൻ കളിയാ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
പോട്ടെ, ഫ്രഷ് ആയിട്ട് വരുന്ന നമിത, നമിത മമിത, ഇവരെയൊക്കെ നമുക്ക് അഭിനയം എന്ന് പറയാം. താങ്കളെ ഇപ്പൊ നമ്മൾ എന്താ വിളിക്കേണ്ടത്?
അഭിനയം ഞാൻ എന്നെ അഭിനയം എന്നാണ് വിളിക്കുന്നത്. താങ്കൾക്ക് ഇഷ്ടമുള്ള താങ്കൾ വിളിച്ചോളൂ. ഞാൻ സ്വീകാര്യത തന്നെയാണ്, എന്ത് സ്വീകരിക്കും.
ഇതിനെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? എന്റെ ശാരിക ചേച്ചി, നിങ്ങളൊരു പ്രതിഭാസമാണ്. ഇവിടെ ഒന്ന് പറയും, അവിടെ പോയി മറ്റേത് പറയും. ഉഫ്, നിലപാടിന്റെ സിംഹമേ, ഞാനൊന്ന് വണങ്ങിക്കോട്ടെ, ഒന്ന് തൊഴുതോട്ടെ, സമ്മതിക്കണം കേട്ടോ. കഴിഞ്ഞില്ല, ഇനിയും ഉണ്ട്. ചേച്ചിയുടെ കുറച്ച് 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 നിലപാടുകളൂടെ നമുക്ക് കാണാം.
അവകാശമില്ല, അവരൊരു കലാകാരി പോവുകയാണ്.
ഒരു മനോഹരമായ ആൽബമാണ്, നല്ല വരികളാണ്.
വളരെ മനോഹരമായിട്ടുള്ള ആൽബങ്ങളാണ്. അപ്പോൾ ഒരാളുടെ കഴിവുകളെ നമുക്ക് അളക്കാൻ അവകാശമില്ല, അവരൊരു കലാകാരിയാണ്.
വളരെ മനോഹരമായിട്ടുള്ള ആൽബങ്ങളാണ്, വളരെ മനോഹരമായിട്ടുള്ള. കുറച്ചിപ്പോ പറഞ്ഞ ഡയലോഗ് ഞാൻ പ്രത്യേകിച്ച് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അവരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലോ ജയ്.
തീർച്ചയായിട്ടും ഈ
അവരെങ്ങനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. ഇവര് ആ പത്ത് മുപ്പത്തേഴ് മിനിറ്റുള്ള ഇന്റർവ്യൂവിനകത്ത് മൊത്തം ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുന്നത്. അത് പിന്നെ അത് പിന്നെ എന്തുവാ ചേച്ചി, വ്യക്തിഹത്യ അല്ലയോ? ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ ആൾക്കാരെ പിടിച്ചിരുത്തിയിട്ട് അവമാനിച്ചു വിടുന്നതിനെ പിന്നെ എന്തുവാ നമ്മൾ വിളിക്കേണ്ടത്? അതാണ് ഏഴായിരം പേര് വന്ന് നിങ്ങളെ തെറി വിളിച്ചേക്കും. മനസ്സിലായോ? ആർക്കും ഇവര് തന്നെ വന്ന് പറയണം വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ല. എന്നിട്ട് ചേച്ചി തന്നെ പോയിട്ട് അവരെ വലിച്ചങ്ങ് കീറി. ഇതിനൊക്കെ ഞാൻ എന്തോ പറയാനാ, എനിക്ക് പറയാനുള്ളതും കൂടെ ചേച്ചി പറയും. ചേച്ചി പറയുന്ന കേട്ടോ,
അല്ല, ഒറ്റ ഉത്തരവുള്ളതിനൊക്കെ രേണുസുധിയെ വിറ്റ് കാശാക്കുക. ഇത്രയും വിഷയദാരിദ്ര്യമുള്ള വ്ളോഗേഴ്സ് സത്യം പറഞ്ഞ ചാനൽ പൂട്ടി പോകുന്നില്ല. എന്തിനാണ് ഒരാളെ ജീവിതത്തിൽ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതെന്ന് തോന്നി പോവുകയാണ്.
അത്രേ ഉള്ളൂ. രേണുസുധിയെ വിറ്റ് കാശാക്കുക, ഇത് തന്നെയാണ് നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കണ്ട ഈ ഫോക്കസ് ടീം എന്ന് പറയുന്ന ചാനലിനകത്ത് തന്നെ ഈ രേണുസുധിയുടെ എന്തെങ്കിലും ഒന്ന് ഒന്ന് അങ്ങോട്ട് അങ്ങോട്ടൊന്ന് മാറിയിരുന്നാൽ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി, ഇങ്ങോട്ടൊന്ന് മാറിയിരുന്ന് ഇത് വെച്ച് കണ്ടന്റ്, തുരുതുരാ കണ്ടന്റ്, ഒരു എട്ട് പത്ത് വീഡിയോ തന്നെ ഇവർ തന്നെ ചെയ്തിട്ട് ഇവർ തന്നെ അൾട്ടിമേറ്റ് എയിം നിങ്ങൾക്കും വേണ്ടത് റീച്ച്, അത് തന്നെയല്ലേ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണുസുധിയെ വെച്ച് കാശുണ്ടാക്കുക, ഇതാണ് ഇവരുടെ നിലപാട്. നേരത്തെ മലയാളി സമൂഹം പൊട്ടയാണ്, ചീത്തയാണ്, നിലവാരമില്ലാത്തവരാണ് എന്ന് പറഞ്ഞ ചേച്ചിയുടെ നിലപാടാണ് ഗൈസ് നിങ്ങൾ പോയി കണ്ടത്. ഇത് ഇവർ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. പണ്ട് ബിഗ് ബോസ് സമയത്ത് ജിൻഡോ ജിന്റോയെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടൂടെ, എല്ലാ ദിവസവും ഡിബേറ്റ് ആണ്, മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് ഡിബേറ്റ് ആണ്. അന്ന് ചേച്ചി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ജാസ്മിനെയാണ്. ജിന്റോയെ കൈ കിട്ടിയാൽ അരച്ചു കുടിക്കും, ആ രീതിയിലാണ് ചേച്ചിയുടെ ഡിബേറ്റ്. എന്നിട്ട് ജിൻഡോ കപ്പടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി അങ്ങ് മലക്കം മറി. അന്ന് ആ ഒരു ഭയങ്കര ട്രോളായ സാധനമാണ്. വേണമെങ്കിൽ അതിന്റെ കുറച്ച് ലേശം ഭാഗങ്ങളും കൂടെ വെക്കാം. ചേച്ചിയുടെ അങ്ങ് നിലപാട് നമുക്ക് ആണിയടിച്ച് ഉറപ്പിക്കുന്ന രീതിയിൽ ആ ഒരു വീഡിയോടെ കാണുമ്പോൾ എന്താണ് ചേച്ചി എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. അതുകൂടെ ഒന്ന് വെക്കാം. എന്താണെങ്കിലും ഇവിടം വരെ വന്നില്ല, അതോടൊന്ന് കണ്ടിട്ട് പോ.
നിങ്ങളുടെ കട്ട ഫാനായി മാറിയിരിക്കാൻ. അതെ,
ഇത് എപ്പോ മുതലെന്നും കൂടെ ചോദിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ ചീറ്റപ്പുലിയായിട്ട് മാറിയ ഒരു വ്യക്തി ഞങ്ങളുടെയൊക്കെ ഇൻസ്പിറേഷൻ ആണ്.
എനിക്ക്
So welcome.
ചേച്ചിയുടെ ഇൻസ്പിറേഷൻ ആണെന്നാണ് പറയുന്നത്. റോഷൻ വന്ന് കൊന്നു കൊല വിളിക്കും, അതിനകത്ത് തന്നെ ആട്ടി വിടും, അവര് തന്നെ ആട്ടി വിടും. ബാക്കിയൂടെ കാണാം.
ഇത് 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 എവിടേക്കോ നേരം പുലരുമ്പേക്ക് മാറി എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാ- മാറും അല്ലേ?
പേഴ്സണൽ ഫേവറേറ്റ്സ് പലരും ഉണ്ടായിരുന്നു നമുക്ക് ബി ബി സിക്സിൽ. അവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, മനുഷ്യനാകുമ്പോ അങ്ങനെയാണല്ലോ, മാറും.
ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇപ്പൊ സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്നു പറഞ്ഞില്ലേ, എവിടേക്കോ.
ഞാൻ സാഹിബിനെ കണ്ട കവാതോ ഇങ്ങനൊന്നും പറയാൻ പാടില്ല.
എങ്കിൽ ഞാൻ എങ്കിൽ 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 ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ കാണിക്കട്ടെ?
ഏത് മനുഷ്യരായാലും ഇങ്ങനെയൊക്കെ പറയും. ആ കാണിക്കൂ, കാണിക്കും, ധൈര്യമായിട്ട് കാണിക്കും.
പ്ലീസ് പ്ലീസ്.
ജിൻഡോ എന്ത് കാണിച്ചിട്ടാണ് നിൽക്കുന്നത്? ആ ഭീമസേന അവിടെ എന്നാ കാണിച്ചിട്ട് നിൽക്കുക?
നല്ലതാണോ മോശമാണോ?
ഒന്നും ചെയ്യുന്നില്ല. വെട്ട് ജയിച്ച് ജിന്റോയുടെ പ്രസംഗത്തെ വലിയ പിന്നെ സുപ്ര എന്താണ് സുഭാഷിതം എന്ന രീതിയിലാണല്ലോ ആൾക്കാർ പറയുന്നത്. അയാൾ ഭയങ്കര മോട്ടിവേഷനിലാണ്.
ഞാൻ പറഞ്ഞു.
ഇല്ല, പക്ഷെ ജിൻഡോ പി ആർ ചെയ്യുന്നത് എന്ത് കഴിവാണ്
അപ്പൊ അവിടെ ഇത്രയും പി ആർ ഏജൻസി നമ്മൾ ചെയ്യുന്നതാണോ? അല്ലെ?
ഇത് കാണിക്കുന്നതിന്
ജിന്റോയ്ക്കുള്ളത്? ജാസ്മിൻ അത്രയുള്ള ജനപ്രീതി ജിന്റോയ്ക്ക് ഇല്ല, ഇല്ല, ഇല്ല.
നന്നായിട്ട് ആളുകൾ അറിയുന്നത്
ജാ-
ഈ നാഴിക്ക് നാല്പത് വട്ടം ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞ എപ്പോ മുതലാണ് ഈ ജ- ജപം മാറി തുടങ്ങിയത്?
അല്ല, അത് ഞാൻ തുടങ്ങിയപ്പോഴേ അല്ല, ഞാൻ ജിൻഡോ ചേട്ടനോട് അല്ലെങ്കിൽ ജിന്റോപ്പനോട് ഞാൻ
എപ്പോഴും ഞാൻ ആദ്യമായിട്ട് കാണട്ടാ. അതെ അല്ലേ? എവിടെയൊക്കെ വാക്കുകളില്ലാതെ ഒരു ടിഷ്യൂ തരട്ടെ?
അപ്പോ അപ്പൊ ഏ ടിഷ്യൂ ഒന്നും വേണ്ട, ടിഷ്യൂ ഒന്നും വേണ്ട.
കേട്ടല്ലോ, ഇതാണ് ചേച്ചി, നിലപാടിന്റെ സിംഗം, സിംഗക്കുട്ടി. ബിഗ് ബോസിൽ ഇരുന്ന സമയത്ത് ജാസ്മിനെ വേണ്ടിയിട്ട് അഘോരാത്രം വാദിച്ച ചേച്ചി ജിൻഡോ വന്ന് കപ്പെടുത്തപ്പോഴത്തേക്ക് ജിൻഡോ ചേട്ടന്റെ ഫാനാണ് കേട്ടോ, ജിൻഡോ ഭയങ്കര മോട്ടിവേഷൻ ആണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് റോഷൻ പറഞ്ഞ പോലെ സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്നു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അപ്പുറത്തെ ചാനലിൽ പോയിട്ട് രേണുവിനെ പറ്റി പൊക്കിയടിയാ, രേണു അങ്ങനെ ചെയ്താ നിനക്കൊക്കെ എന്താടാ, നിനക്കൊക്കെ നിനക്കൊക്കെ ഉളുപ്പുണ്ടോടാന്നും പറഞ്ഞ് ഭയങ്കര പൊക്കിയടി. എന്നിട്ട് ഇപ്പുറത്തെ ചാനലിൽ വന്നിട്ട് നീ ആരടി, നിനക്കൊക്കെ മാന്യമായിട്ട് നടന്നുകൊണ്ടിരി, ഈ ഒരു സെറ്റപ്പിലാണ് ചേച്ചിയുടെ ചോദ്യം. പിന്നെ ആൾക്കാർ തെറി വിളിക്കുന്നതിന് കുറ്റം പറയാൻ പറ്റുമോ? ഏ നിലപാടുകളുടെ രാജകുമാരി. അപ്പോ ചേച്ചിയുടെ തനിക്കണം ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് ഉണ്ടായിരുന്നു, അതാണ് ഇപ്പൊ കണ്ടത്. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ചേച്ചിയെ പറ്റി നല്ല നല്ല വാക്കുകളിൽ താഴെ വന്ന് കമന്റ് ചെയ്യുക. ദൈവത്തെ വെറുതെ തെറിയൊന്നും വിളിക്കില്ലേ. അപ്പോൾ കൂടുതലൊന്നും എനിക്ക് പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.